ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ രണ്ട് ചട്ടി കാണിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ചട്ടി എങ്ങനെ മയക്കിയെടുത്ത് വയ്ക്കാം എന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഓണമൊക്കെ വരയണം. അപ്പം നമുക്ക് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, കിച്ചടി, പച്ചടി എല്ലാം വയ്ക്കാൻ നമുക്ക് കുറച്ച് ചട്ടികൾ വേണം. അപ്പോൾ അതുകൊണ്ടിട്ട് ചട്ടി വാങ്ങിച്ച് പെട്ടെന്ന് മയക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്നവർ ആ ഫുൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നമുക്ക് ചട്ടി വാങ്ങിച്ച് അന്ന് തന്നെ കറി വയ്ക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്.
ഇതിൽ ഒന്നിൽ പച്ചടി വെച്ച് പുളിശ്ശേരി വെച്ച് മറ്റൊന്നിൽ മീൻകറി വെക്കാൻ പോവാണേ. അപ്പം ഞാൻ മീൻകറി വെച്ച് ഞാൻ കാണിച്ചു തരാം. ചട്ടി മയക്കണതൊക്കെ ഞാൻ കാണിച്ച് ഇനി അത് കറി വെക്കണേം കൂടെ കാണിച്ചു തരാം ഗൈസ്. തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ പിച്ചിട്ട് പുളിവെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഈ പുതിയ ചട്ടിയിൽ മീൻകറി വെക്കുന്നത് ഞങ്ങൾക്ക് മീൻ കറി വെച്ച് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ് ദേ മീൻകറി ഒക്കെ വെച്ച് കഴിഞ്ഞ് പുത്തൻ ചട്ടിയിലുള്ള മീൻകറിയാണ്. അപ്പം ഞാൻ ചോറ് കഴിച്ച് കാണിക്കുന്നില്ല ഗൈസ്. അപ്പം രണ്ട് ചട്ടിയിലും പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. കാരണം രാവിലെ ചട്ടി വാങ്ങിച്ചാലും ഉച്ചയ്ക്ക് ചട്ടി വാങ്ങിച്ചാലും ഉച്ചയ്ക്ക് ശേഷം ഒരു കറി വയ്ക്കണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ പെട്ടെന്ന് നമുക്കൊരു കറി വയ്ക്കാൻ പറ്റും ഗൈസ്. അപ്പം ഈ ചട്ടി എന്നല്ല, ഏത് ചട്ടിയായിരുന്നാലും ചുവപ്പ് ചട്ടിയോ കറുപ്പ് ചട്ടിയോ ചെറിയ ചട്ടിയോ വട്ടച്ചട്ടിയോ ഏത് കറിച്ചട്ടിയായിരുന്നാലും ശരി, അന്ന് വാങ്ങിച്ച അന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നല്ല വൃത്തി ഈ ചട്ടിയിൽ ഉപയോഗിക്കാൻ പറ്റും ഗൈസ്. എണ്ണ തേച്ച് വെള്ളം തിളപ്പിച്ച് രണ്ട് ചട്ടിയാണെങ്കിൽ രണ്ട് ചട്ടി, ഇല്ലെങ്കിൽ ഒറ്റ ചട്ടിയായിരുന്നാലും വെള്ളം തിളപ്പിച്ച് അത് ഒരു മണിക്കൂർ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആ ചട്ടി ഒന്ന് നന്നായിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. ഞാൻ നന്നായിട്ട് കഴുകാനാണ് പറയണത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ആയിരിക്കണം. നല്ല പച്ച വെളിച്ചെണ്ണ അതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല വെയിലത്ത് കൊണ്ടുവച്ച് നന്നായിട്ട് ഉണക്കി പിടിച്ചതിന് ശേഷം വീണ്ടും എടുത്തുകൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഈ ചട്ടി നന്നായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ് തന്നതുപോലെ ഉപയോഗിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ചട്ടിയുടെ ഈ മണ്ണിന്റെ മണം വരത്തില്ല. ഇല്ലെങ്കിൽ മണ്ണിന്റെ മണം വരും കേട്ടോ. അപ്പോൾ ഒരു ദിവസം തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ 2 ദിവസമോ 3 ദിവസമോ ഒന്നും ഒരു ചട്ടി ഉപയോഗിക്കാൻ ആവശ്യം വരത്തില്ല. അപ്പോൾ ഓണം വരെയാണ് എത്രയും പെട്ടെന്ന് ഇതുപോലൊന്ന് ചെയ്താൽ നിങ്ങൾക്ക് എളുപ്പത്തിന് പുത്തൻ ചട്ടിയിൽ കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.